കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ പിന്നെ പിന്നെ പറയുന്നുണ്ട്, ഇവൻ്റെ ഒരു ഓഡിയോ കേൾപ്പിക്കുന്നുണ്ട്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ രണ്ടു പ്രാവശ്യം വിളിച്ചിരുന്നു. നിനക്കുള്ള മറുപടി ഞാൻ നാളെ പന്ത്രണ്ട് മണിക്ക് തരും, അത് കഴിഞ്ഞിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിച്ചു എന്നുണ്ട് വെല്ലുവിളിച്ചിട്ടാണ് ഞാൻ തുടങ്ങുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വിളിക്കുന്ന ആളുകൾ, സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്ന ആളുകൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾക്ക് ലൈക്ക് ഇടുന്ന ആളുകൾ മുഴുവൻ പി ആർ ആണെന്നാണോ രാജേട്ടൻ പറയുന്നത്?
അതിൽ തൊണ്ണൂറ് ശതമാനം പി ആർ ആണ്. ഒരു സ്ത്രീകളുമായും ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് പറയാം. അങ്ങനെ ഇല്ലെങ്കിൽ, അഥവാ അങ്ങനെ ഞാൻ സെക്സിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പരസ്പര സമ്മതത്തോടെ, ഉഭയകക്ഷി സമ്മതത്തോടെ രണ്ടുപേരും ആസ്വദിച്ച് ചെയ്തതാണ്. പിണറായി വിജയനോട് എടാ വിജയ എന്ന് പറഞ്ഞു സംസാരിച്ച ആളാ. ആ രാഹുലിന് ഇത്രയും വൃത്തികെട്ട ഒരു പാർട്ടിക്കകത്ത് ഞാൻ നിൽക്കുന്നില്ല, ഇവിടെ പിന്നെ ചെറുപ്പക്കാരെ ചവിട്ടി കൂട്ടുന്ന പാർട്ടിയാണ്, അതുകൊണ്ട് ഇത് കൊള്ളരുതായ്മയാണ് നേതൃത്വം കാണിക്കുന്നതെന്ന് ഷാഫി രാഹുലും കൂടി പരസ്യമായിട്ട് പറയട്ടെ. അവന് ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചോദ്യങ്ങൾ മുമ്പിലേക്കുണ്ട്. അവൻ്റെ വിശ്വാസ്യത തകർന്നു കഴിഞ്ഞിരിക്കുന്നു. അവന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവൻ പോയിട്ടുണ്ട്. ആ ട്രോമയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ ട്രോമ ചോദിച്ചു വാങ്ങിയതാണ്. അപ്പുറത്തുള്ള കുട്ടികളുടെ ട്രോമയെക്കുറിച്ച് എന്തൊക്കെ അറിയാത്തത്, ചിന്തിക്കാത്തത്? അറുപത് വയസ്സുള്ള സ്ത്രീകൾക്ക് വരെ സ്ത്രീകൾ വരെ ഇരകളായിട്ടുണ്ടെങ്കിൽ പത്തറുപത് വയസ്സവൻ്റെ അമ്മയ്ക്കുണ്ട്. റിപ്പോർട്ടർ ചാനലിനെതിരെ കേസ് കൊടുക്കട്ടെ, എൻ്റെ ഓഡിയോ അല്ല എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ. തുടങ്ങി വെച്ചത് ഞാനാണല്ലോ, എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ.
ഇപ്പോഴും രാഹുലിനെതിരെ ഒരുപാട് തെളിവുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും അത് ഇനിയും ഒരുപാട് പുറത്തു വരാനുണ്ടെന്ന് തന്നെയാണ്.
ഒരു നമ്മൾ മഞ്ഞുമലയുടെ അറ്റം മാത്രമേ കണ്ടിട്ടുള്ളൂ.
എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ ഉണ്ടെന്നുള്ളതൊരു വാസ്തവമാണ്.
അതെ, ആ വാസ്തവമാണ്, വാസ്തവമാണ്. ഞാൻ ചോദിക്കട്ടെ, ശരീരം വിറ്റ് ജീവിച്ചിട്ടുള്ള നളിനി ജമീല പിന്നെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇവൻ വീണ്ടും ഞാൻ വിശുദ്ധനാണ് പുണ്യാളനാണെന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ അവൻ പുണ്യാളനല്ല പുണ്യാളനല്ല എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അത് ഒന്ന് കഴിയുമ്പോൾ കെട്ടടങ്ങുന്നവൻ കരുതും. നിഖിൽ പൈലി ആരാ? ധീരജ് എന്ന് പറയുന്ന ഇടുക്കിയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പിന്നെ ഒരു പയ്യനെ കുത്തിക്കൊന്ന കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള നിഖിൽ പൈ നിഖിൽ പൈലി എന്ന് പറഞ്ഞ നിഖിൽ പൈലിയോ അങ്ങനെ എന്താ പറഞ്ഞിട്ടൊരു പൈലി, ആ എന്ത് പൈലിയാണെങ്കിലും.
കുത്തിക്കൊന്ന കേസിൽ നിഖിൽ പൈലി. ആ രാജേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വലിയ ക്യാമ്പയിനുകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനലിലാണെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണമെന്ന അഭിപ്രായ പ്രകടനമായിട്ട് ഒരുപാട് പ്രേക്ഷകർ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കഥകളും കേസുകളും ഒക്കെ ചീറ്റിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി വീഡിയോകൾ ചെയ്തൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ചോദിക്കുകയാണ്, അങ്ങുൾപ്പെടെയുള്ളവർ ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കാത്തൊരു സാഹചര്യമുണ്ടെന്ന് തോന്നി തുടങ്ങി?
ഒരിക്കലുമില്ല ജനങ്ങൾ. കാരണം ഈ വിളിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പെയ്ഡായിട്ട് ഇവർ ആളുകളെ നിർത്തി കോൾ സെൻറ്ററിൽ ജോലിക്കാരെ നിർത്തുന്ന പോലെ നിർത്തിയിട്ട് വിളിപ്പിക്കുക. അതേപോലെ തന്നെ ഒരു ഒരാൾക്ക് തന്നെ ഒരു നൂറ് I D ഉണ്ടാക്കിയിട്ട് ഓരോ ഫോൺ നമ്പറും വെച്ചിട്ടുണ്ടാക്കിയിട്ട് ഒന്നിൽ ലോഗിൻ ചെയ്യുക, കമൻ്റ് ഇടുക, അടുത്ത ലോഗിൻ ചെയ്യുക, കമൻ്റ് ഇടുക. ഇത് തന്നെ പലതും ഒരേ ടൈപ്പ് കമൻറ്റ്സാണ് പോണത്, പല പേരിൽ നിന്നുള്ളത്. അതും ഓരോ ഒന്നും ഒരേ പിന്നെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലുള്ള കമൻറ്റുകൾ വരുന്നു. അതെങ്ങനെ വരുന്നു എന്നുള്ളതാണ് ഞാൻ കുറേ ശ്രദ്ധിച്ചു നോക്കി. അപ്പം എന്ന് വെച്ചാൽ വളരെ കൃത്യമായിട്ടുള്ള പി ആർ വർക്കാണ്. കാരണം രണ്ട് പേരെടുത്തും ഷാഫിൻ്റെ അടുത്തും മാങ്കൂട്ടത്തിൻ്റെ അടുത്തും ഇട്ടും കൂടാനുള്ള പൈസ കുറച്ച് കാലം കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താ?
കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ പിന്നെ പിന്നെ പറയുന്നുണ്ട്, ഇവൻ്റെ ഒരു ഓഡിയോ കേൾപ്പിക്കുന്നുണ്ട്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ രണ്ടു പ്രാവശ്യം വിളിച്ചിരുന്നു. അവൻ പിന്നെ ഇങ്ങോട്ട് വിളിച്ച് അന്ന് സംസാരിച്ച് വെച്ചതിന് ശേഷം ഞാൻ പറഞ്ഞത് പിന്നെ നിനക്കുള്ള മറുപടി ഞാൻ നാളെ പന്ത്രണ്ട് മണിക്ക് തരും, അത് കഴിഞ്ഞിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിച്ചു എന്നുണ്ട് വെല്ലുവിളിച്ചിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. അവൻ എന്നെ സോൾവ് ചെയ്യാൻ വേണ്ടി എഴുന്നേൽപ്പിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞത്. അവൻ വിളിച്ചിട്ട് ഏറ്റവും കോൾ രജിസ്റ്റർ ഒക്കെ ഉണ്ടല്ലോ, ഓക്കെ. അതിനുശേഷം പിന്നീട് വിളിച്ചിട്ടില്ല, കാരണം അമ്മാതിരി അടിയാണ് ഞാൻ അടിച്ച് തുടങ്ങിയത്, അതുകൊണ്ട് പിന്നെ വിളിച്ചിട്ടില്ല. പിന്നെ അവരുടെ ടീമിൽപ്പെട്ട പലരും എന്നെ വിളിച്ചിരുന്നു, അവന് വേണ്ടിയിട്ട് എനിക്കെതിരെ Facebook ഇൽ പോസ്റ്റ് ഇട്ട ആളൊക്കെ വിളിച്ചിരുന്നു. പക്ഷേ ഞാൻ കോംപ്രമൈസ് ചെയ്തില്ല. ഞാൻ പറഞ്ഞു പിന്നെ പിന്നെ എന്താ വരണമെന്ന് നോക്കട്ടെ, ഞാൻ അതിൻ്റെ പിന്നെ അതിൻ്റെ പിന്നെ ഏതറ്റം വരെ ഏത് എക്സ്ട്രീം വരെ പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷെ ഞാനിങ്ങനെ പിന്നെ അവസാനം എന്നാ ഞാൻ വിളിക്കാന്ന് കരുതിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു, എടുത്തിട്ടില്ല. പക്ഷെ രാഹുൽ ഈശ്വരൻ വിളിച്ചപ്പോൾ അവനെടുത്തു. അപ്പോൾ എടുക്കാനറിയാം. എടുത്തിട്ട് രാഹുൽ ഈശ്വരൻ്റെ അടുത്ത് ഞാൻ ട്രോമയിലാണ്, എനിക്ക് ഉറക്കമില്ല, ഞാൻ മരുന്ന് കഴിക്കുകയാണ്, എന്തൊക്കെയോ മരുന്ന്, പാരസിറ്റാമോൾ കഴിക്കുകയാണ്, മറ്റേത് കഴിക്കുകയാണ്, മറിച്ചത് കഴിക്കുകയാണെന്നൊക്കെ പറഞ്ഞത് തെറ്റ് ചെയ്യാത്ത ഒരാൾക്ക്, തെറ്റ് ചെയ്യാത്തതിന് കല്ലെറിയുകയാണെന്നുണ്ടെങ്കിൽ ആ കല്ലേറിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരാൾക്ക് പ്രത്യേകിച്ചും ഇത്, കാരണം ദുർബലനായ ഒരു മനുഷ്യനല്ല, ഒരു എം എൽ എ ആണ്, കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് അവതരിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇവൻ ഇത്രയും കാര്യം ചെയ്താൽ പോലെ ഒറ്റ പത്രസമ്മേളനം വിളിക്കുക, നാളെ ഇത്ര സമയത്ത് പത്രസമ്മേളനം എന്ന് പറയുക, തലേന്ന് അറിയിക്കണം പത്രസമ്മേളനം നാളെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ലാതെ Facebook ഇൽ ഓണാശംസ കിട്ടല്ലോ, എന്നിട്ട് അതിന് ഈ പിന്നെ പെയ്ഡായിട്ടുള്ള കമൻസും ലൈക്കും ഒക്കെ ഇടിയിച്ച് അത് എല്ലാവരും ഒരേ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്തു. അതും പി ആർ വർക്കിൻ്റെ ഭാഗമാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വിളിക്കുന്ന ആളുകൾ, സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്ന ആളുകൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾക്ക് ലൈക്ക് ഇടുന്ന ആളുകൾ മുഴുവൻ പി ആർ ആണെന്നാണോ രാജേട്ടൻ പറയുന്നത്?
അതിൽ തൊണ്ണൂറ് ശതമാനം പി ആർ ആണ്, തൊണ്ണൂറ് ശതമാനം പി ആർ ആണ്. പിന്നെ പി ആർ കാണുമ്പം ഇതിൻ്റെ എ ബി സി ഡി അറിയാത്ത പാവങ്ങളുണ്ടല്ലോ, അവർ പിന്നെ അതിനനുകൂലിച്ചിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ബസ്സിലൊരു പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറിയ ഒരുത്തനെ ജയിലിലായപ്പോൾ ഇറക്കാൻ വേണ്ടി പോയ എന്താ പുരുഷ സംരക്ഷണ സമിതി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരുത്തൻ്റെ വേഷം കിട്ടി നടക്കണ ഒരുത്തൻ ഇങ്ങനെ പോയപ്പോൾ അവനെ ഇരയാക്കി.
ഉം. ആ
അവൻ ഇരയാണെന്നാണ് പറഞ്ഞത്. ആ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവൻ പിന്നെ അടുത്ത ആ സ്വഭാവ വേറെ പെൺകുട്ടിയെടുത്ത് മോശമായിട്ട് പെരുമാറി.
സവാദ്.
അപ്പൊ ഈ രീതിയിൽ വരുമ്പോൾ ആദ്യം അങ്ങനെ വരുമ്പോൾ ശരിയാണ് ഇവൻ ഇരയാണോ അവനെ പിന്നെ എന്ന് തെറ്റിദ്ധരിക്കുന്ന, കാരണം ഇങ്ങനെ ആൾക്കാർക്ക് ഇതിൻ്റെ ഈ Facebook ഇൻ്റെയും യൂട്യൂബിൻ്റെയും ഒക്കെ പിന്നിലുള്ള കളികളും ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള സാധ്യതകളും കൂടുതൽ അറിയുന്നവരല്ല. അവരത് ഉപയോഗിക്കുന്നു, അത് വളരെ അവർക്ക് യൂസ് ചെയ്യാൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള സംഭവമാകുമ്പോൾ ഉപയോഗിക്കുന്നു എന്നല്ലാതെ ഇതിൻ്റെ പിന്നിലെ കളികൾ നമ്മൾക്കറിയാം, നമുക്കറിയാവുന്ന പോലെ മറ്റുള്ളവർക്കറിയില്ല. ഈ അറിയാത്തതിൻ്റെ ഈ അജ്ഞതയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ ഓക്കെ ഇവൻ ഇപ്പോഴും സ്വീകാര്യത ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്നത് ഒരു പത്ത് ശതമാനമുണ്ട്. ബാക്കിയുള്ളവരെല്ലാം പെയ്ഡായിട്ട് തന്നെ പോകുന്നവരാണ്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഒരു പത്രസമ്മേളനം മുൻകൂട്ടി അറിയിക്കുക, തലേന്ന് അനൗൺസ് ചെയ്യുക, ഓണാശംസ ഇട്ട പോലെ നാളെ എത്ര മണിക്ക് എൻ്റെ പത്രസമ്മേളനം, അതിൽ ഞാൻ കാര്യങ്ങൾ വിശദീകരിക്കും. പത്രസമ്മേളനത്തിൽ ഞാൻ ഇന്ന് പിന്നെ എൻ്റെ Facebook ഇൽ എഴുതിയിട്ടുള്ള കാര്യമാണ്, അതിൽ എൻ്റെ യൂട്യൂബിൽ ഞാൻ ഇട്ടതാണ് rajan joseph എന്നുള്ള എൻ്റെ ഇതിനകത്ത്. അതിൽ ഒന്ന്, പോയിന്റ് നമ്പർ വൺ ഞാനതിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു സ്ത്രീകളുമായും ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് പറയാം. അങ്ങനെ ഇല്ലെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് കുറ്റാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ളതാണ്, കല്യാണം കഴിച്ചിട്ട് മാത്രമേ അതാകാവൂ എന്നുള്ള നിർബന്ധ ബുദ്ധിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. പിന്നെ അത് പിന്നെ എന്ന് ഉള്ള നിർബന്ധ ബുദ്ധി എനിക്കില്ല. ഞാനൊരു സ്ത്രീകളുമായിട്ടില്ല, എനിക്കങ്ങനെ സെക്ഷൽ റിലേഷൻ ഉണ്ടായിട്ടില്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുക. രണ്ട്, അഥവാ അങ്ങനെ ഞാൻ സെക്സിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പരസ്പര സമ്മതത്തോടെ, ഉഭയകക്ഷി സമ്മതത്തോടെ രണ്ടുപേരും ആസ്വദിച്ച് ചെയ്തതാണ് എന്നത് പറയാം. മൂന്നാമത്, വിവാഹ വാഗ്ദാനം നൽകി ഞാനൊരു പെൺകുട്ടിയെയും പീഡിപ്പിച്ചിട്ടില്ല. വിവാഹ വാഗ്ദാനം ചെയ്ത അപ്പൊ പിന്നെ വഞ്ചനയാണ്, വഞ്ചനാ കുറ്റാണ്. വിവാഹ ഞാൻ പലരുമായിട്ട് സെക്സിലുണ്ട് ഏർപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ആരെയും കല്യാണം കഴിക്കാന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടില്ല. നാലാമത്തെ ഒരു കാര്യം അവന് പറയാം, ഒരു പെൺകുട്ടിയെ മാത്രമാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ ഞാൻ സന്നദ്ധനാണ്. പക്ഷെ ഒരു പത്ത് പതിനഞ്ച് പേരെടുത്ത് കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി കല്യാണം കഴിപ്പിക്കാനും പറ്റില്ല. അത് നമ്മളിവിടുത്തെ നിയമത്തിൽ നടക്കുന്നതല്ല. ഇപ്പൊ മുത്തലാഖ് പോലും എടുത്തു കളഞ്ഞു, മുസ്ലിങ്ങളുടെ പോലും പറ്റില്ല അങ്ങനെ. അപ്പൊ പിന്നെ എന്തായാലും അത് നടക്കാത്ത കാര്യമാണ്. ഒരാളെ മാത്രമാണ് പീഡിപ്പിച്ചതെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചാണെങ്കിൽ ആ കുട്ടിയെ കല്യാണം കഴിക്കട്ടെ എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. അടുത്ത അഞ്ചാമത്തെ ഞാൻ പറഞ്ഞ പോയിന്റ് ഇതാണ്, കോൺഗ്രസിനെ എക്കാലത്തും പിന്തുണയ്ക്കുന്ന മനോരമ ന്യൂസിനകത്താണ് ഷാനി പ്രഭാകർ, പിന്നെന്താണ് കനകൻ, എന്താണ് ഒരു പിന്നെ അവരുടെ റിപ്പോർട്ടർ ഒരു കക്ഷിയുണ്ട്, പിന്നെ പേര് കിട്ടുന്നില്ല, ഷാനി പ്രഭാകറാണ് ആ പിന്നെ ആ ന്യൂസ് വായിക്കുന്നത്. മറ്റേ ആള് പിന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നു.
റിപ്പോർട്ട് ചെയ്തു.
ആ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് പറയുന്നത് അമ്മയുടെ പ്രായമുള്ള സ്ത്രീകളെ വരെ ഇരുപത് വയസ്സ് തൊട്ട് അറുപത് വയസ്സ് വരെ പ്രായമുള്ളവർ ഇരകളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറയണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അമ്മയുടെ
ഇതാരാണ് പറയുന്നതെന്നൊരു ചോദ്യമില്ലേ രാജേട്ടാ?
അപ്പൊ പിന്നെ മനോരമ, ഞാൻ പറയട്ടെ, ഞാനും പറയട്ടെ, ഇവിടെ പിന്നെ കോൺഗ്രസിന്റെ മുഖപത്രം വീക്ഷണമാണോ?
ഇതാരാണ് പറയുന്നത്?
ആരെങ്കിലും വായിക്കുന്നുണ്ടോ? കോൺഗ്രസ്സുകാർ പോലും വായിക്കുന്നില്ല. മനോരമ ഉണ്ടാകുമ്പോൾ വീക്ഷണത്തിന് സ്പേസ് ഇല്ല. മനോരമ എന്ന് പറഞ്ഞാൽ എക്കാലത്തും കോൺഗ്രസിന്റെ മുഖപത്രമായിട്ട് നിലനിൽക്കുന്നൊരു സ്ഥാപനമാണ് മനോരമ, മലയാള മനോരമ. അങ്ങനെയുള്ള മനോരമ ന്യൂസിനകത്ത് കൈരളി ചാനലിലോ ജന്മ പിന്നെ ജനം ടി വിയോ ആണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. മനോരമ ന്യൂസിനകത്ത്, മനോരമ ചാനലിനകത്ത് ഇങ്ങനെ വാർത്ത വരുമ്പം ആ ഇരുപത് തൊട്ട് അറുപത് വയസ്സ് വരെയുള്ളവരാണ് ഇതിൽ നിന്നുണ്ടാകുമ്പോൾ ഈ അറുപത് വയസ്സുള്ള ആൻറ്റിമാരെ അമ്മേൻ്റെ പ്രായമുള്ള ആളെ എന്തായാലും വീട്ടിലേക്ക് ഭാര്യയായിട്ട് കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ പ്രയാസം ഉണ്ട്, പിന്നെ അമ്മയുടെ പ്രായം ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊരു വൈകൃതമാണ് എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ അവരെ കല്യാണം കഴിക്കാനുള്ള പ്രയാസം അത് തുറന്നു പറയാം, ഞാൻ എനിക്കങ്ങനെ പറ്റിപ്പോയി, പക്ഷെ എനിക്ക് വിവാഹം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം എൻ്റെ അമ്മയുടെ പ്രായമുള്ളവരാണ് എന്നുള്ളത് പറയാം. വേണ്ട, ഒരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ആളുകളോടും പിന്നെ സ്ത്രീകളോടും ലൈംഗിക താല്പര്യത്തോടെ അങ്ങനെയുള്ള ഉദ്ദേശത്തോടുകൂടെ ഞാൻ ചാറ്റ് ചെയ്യുകയോ സംസാരിക്കുകയോ അവരെ അങ്ങനെ ട്രാഫിക്കിങ്ങിലേക്ക് കൊണ്ടുപോവുകയോ ട്രോൺ ചെയ്യാനോ ശ്രമിച്ചിട്ടില്ല എന്ന് ആർജവത്തോടെ പറയട്ടെ.
അല്ല, അതന്ന് പറഞ്ഞല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താ സമ്മേളനം വിളിച്ചപ്പോ ഒരു ഓഡിയോ
വാർ ആ ഒരു ഓഡിയോ കേൾപ്പിച്ചതേ ഉള്ളൂ. അല്ലാതെ ആർജവത്തോടുകൂടി ഞാൻ ഒരൊറ്റ പെൺകുട്ടിയെയും പീഡിപ്പിച്ചിട്ടില്ല. ഞാൻ ആരുമായിട്ടും എനിക്ക് അങ്ങനത്തെ ഒരു ലൈംഗിക സെക്ഷൽ റിലേഷൻ ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ്. ഞാൻ ആരെയും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചിട്ടില്ല എന്ന് രാഹുൽ ഇതുവരെ പറഞ്ഞിട്ടില്ല.
പക്ഷെ മറുവശത്ത് രാജേട്ടാ, മറുവശത്ത് എന്താ സംഭവിക്കുന്നത്? ഒരുപാട് കഥകൾ വരുന്നു. ചാനലുകാർ പറയുന്നു അറുപത് വയസ്സ് വരെയുള്ള ഒരു ലിസ്റ്റിലുണ്ട്, ക്രൈംബ്രാഞ്ച് അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതേ ചാനലുകൾ തന്നെ പറയുന്നത് എന്താ? ഒരാൾ പോലും മൊഴി കൊടുക്കാൻ തയ്യാറായിട്ടില്ല, ഒരാൾ പോലും കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ല, ഒരാൾ പോലും തെളിവ് കൊടുത്തിട്ടില്ല, ഒരാൾ പോലും രേഖാമൂലം പരാതിയും നൽകിയിട്ടില്ല. ഈ ഇരകളെന്ന് പറയുന്ന പെൺകുട്ടികളുടെ കാര്യം പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഇത് തെളിയിക്കുക?
അല്ല, ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഞാൻ ഇത്രയേ ചോദിക്കണുള്ളൂ.
ഇതാണ് പൊതുസമൂഹത്തിന് ചോദ്യം.
എനിക്കെതിരെ ഇങ്ങനെ ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഏതെങ്കിലും ട്രാൻസ്ജെൻഡറോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകളോ എനിക്കെതിരെ ഇപ്പം ഇങ്ങനെ ആരോപണം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എന്തായാലും പിന്നെ ഇനിയിപ്പം അതായത് പിന്നെ ഈ പിന്നെ അങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ ഒന്നുമല്ല, ഞാൻ പിന്നെ ആ രീതിയിൽ സ്പർശിച്ചു എന്നൊരു ആരോപണം വന്നാൽ പോലും ഞാൻ വെല്ലുവിളിക്കും. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കും. മാത്യു സാമുവേൽ എന്ന് പറയുന്ന ഒരു കടൽക്കടവൻ കഴിഞ്ഞ ദിവസം വേണ്ടാത്ത പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റാഫുമായും ഇപ്പം ഏതുവാണെങ്കിലും പരിചയപ്പെട്ട അന്നോട്ട് ഇന്ന് വരെ മദ്യപിച്ചിരുന്ന സമയത്തൊക്കെ എനിക്ക് കുറച്ച് മുൻകോപം ഉണ്ടായിരുന്നു. അത് നിങ്ങളൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അനുഭവിച്ചിട്ടുണ്ട്
ആ പക്ഷെ അതല്ലാത്ത സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നാൽ എന്നാൽ പോലും ഞാൻ അടുത്ത ദിവസം എനിക്ക് അതിലൊരു വിഷമം തോന്നാറുണ്ട് പലപ്പോഴും.
തീർച്ചയായിട്ടും.
നമ്മൾ അത് പിന്നെ അത് എല്ലാവരുടെ അടുത്തും നമ്മൾ ഏതെങ്കിലും നമ്മളെ കൂടെ അസോസിയേറ്റ് ചെയ്ത് ഇത് ഏതെങ്കിലും കുട്ടികൾക്ക് ഒരു മോശപ്പെട്ട മെസ്സേജ് ചെയ്യുന്നു അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിൽ നമ്മൾ സംസാരിച്ചു, തമാശകളൊക്കെ പറയുമായിരിക്കും നമുക്ക് പലരോടും തമാശകളൊക്കെ പറയുക, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഒക്കെ പറയും. അതിനപ്പുറത്തേക്ക് നമ്മളുടെ അടുത്ത് നിന്ന് ഒരു ആ രീതിയിലുള്ള അപ്രോച്ച് ഉണ്ടായി എന്ന് ഒപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ പറയട്ടെ എന്ന് നല്ല ധൈര്യത്തോടെ വെല്ലുവിളിക്കാൻ പത്രസമ്മേളനം നടത്തി വെല്ലുവിളിക്കുന്നു. എന്ത് രാവിലെ അവിടെ ഉഗാണ്ടയിൽ ഈച്ചാത്ത പത്രസമ്മേളനം നടത്തുന്ന ആളാ പിണറായി വിജയനോട് എടാ വിജയ എന്ന് പറഞ്ഞു സംസാരിച്ച ആളാ. ആ രാഹുലിന് ഞാൻ ആർജവത്തോടെ പറയുന്നു, ആരെങ്കിലും ഒരാൾ അങ്ങനെ പറയട്ടെ, ആരെങ്കിലും ഒരാൾക്ക് അങ്ങനത്തെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ? ആർക്കെങ്കിലും ആ രീതിയിലുള്ള ചാറ്റ് കാണിക്കാൻ പറ്റുമോ? ആരെങ്കിലും ഏതെങ്കിലും ഒരു മാത്രമല്ല, റിപ്പോർട്ടർ ചാനൽ കൊടുത്ത ശബ്ദരേഖയിൽ ആ പെൺകുട്ടികളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ അവ്യക്തമായിട്ട് കേൾപ്പിച്ചത്, ആളെ ഐഡന്റിഫൈ ചെയ്യേണ്ടെന്ന് എഴുതിയിട്ട്. രാഹുലിന്റെ ശബ്ദം അവ്യക്തമല്ലല്ലോ, അത് എൻ്റെ ശബ്ദമല്ല, ഈ ഗർഭം എൻ്റേതല്ല എന്ന് പറഞ്ഞ പോലെ ആ ശബ്ദം എൻ്റേതല്ല എന്ന് പറഞ്ഞിട്ട് രാഹുൽ നിഷേധിച്ചിട്ടുണ്ടോ? ആ നിഷേധിക്കാതിരിക്കുന്നിടത്തോളം കാലം രാഹുൽ സംശയത്തിന്റെ മുമ്പിലല്ലേ. അതേപോലെ തന്നെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ എന്തിനാണ് ഉറക്കമില്ല മരുന്ന് കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലൊളിച്ചിരിക്കുന്നത്?
അദ്ദേഹത്തിനൊരു അമ്മയുണ്ട്, ഒരു പെങ്ങളുണ്ട്, അവരുടെ മുന്നിൽ ഫേസ് ചെയ്യണ്ടേ ഇത്?
അപ്പൊ അതിന് ഫേസ് ചെയ്യാൻ അതിന് ഒറ്റ പത്രസമ്മേളനം പഠിച്ചത് പറഞ്ഞാൽ പോരെ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാനിതാ നിങ്ങളെ മുമ്പിൽ നഗ്നനായി നിൽക്കുന്നു.
കുറെ കഥകൾ കേൾക്കല്ലേ. പക്ഷെ അവിടെ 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 എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം വിശ്വസിച്ച വി ഡി സതീശനെ സതീശൻ പോലും ഈ മാങ്കൂട്ടത്തിനെ തള്ളി പറയുകയും അകറ്റി നിർത്തുകയും പാർട്ടി പോലും കൈവിടുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇതെല്ലാം കൂടി വരുമ്പോൾ ഒരു മനുഷ്യൻ തകർന്നു പോകില്ലേ രാജേട്ടാ? ഞാൻ ഞാൻ അതാണ് പോയിന്റ്.
അവിടെയാണല്ലോ പറഞ്ഞത് പാർട്ടി എന്തുകൊണ്ടാ പിന്നെ ഒരു പരാതിയല്ല വന്നത്, ഒരുപാട് പരാതികളാണ് വന്നതെന്നുള്ളത് മനോരമ ഉൾപ്പെടെയുള്ള ചാനലുകൾ വരുന്നു പാർട്ടിയുടെ അടുത്ത് മുമ്പിലെത്തിയിട്ടുള്ളത്. സംരക്ഷിച്ച് നിർത്താൻ കഴിയാത്തത്ര, സംരക്ഷിച്ചാൽ നാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നുള്ളത് ബോധ്യപ്പെടുമ്പോൾ കോൺഗ്രസ് വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കോൺഗ്രസിന് നടപടി എടുക്കാന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിൽ പിന്നെ എന്താ പറയുക, പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനെ തന്തയ്ക്ക് വിളിച്ച അവരെ നടപടിയെടുക്കാത്ത പാർട്ടിയാണ്. ആറ് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യും, ആറ് ദിവസം കഴിയുമ്പോൾ തിരിച്ചെടുക്കണ പാർട്ടിയാണ്. അലുമിനിയം പട്ടേലിൽ നിന്നും മദാമാന്നും വിളിച്ച മുരളീധരനെ തിരിച്ചു കൊണ്ടുവന്ന് M L A M L A ആക്കി എം പിയും ആക്കിയ പാർട്ടിയാണ്. എന്തും കാണിക്കാൻ പറ്റതാ. രാജ്ഭവൻ ഉണ്ണിത്താൻ്റെ മുണ്ട് പിന്നെ പറിച്ച മുരളീധരനും പിന്നെ മുണ്ട് പറിക്കപ്പെട്ട പിന്നെ രാജ്ഭവൻ ഉണ്ണിത്താനും ഒരുമിച്ച് ഒരു ഫ്ലൈറ്റിൽ അടുത്തടുത്ത സീറ്റിലിരുന്ന് പിന്നെ ചായയും കുടിച്ച് പിന്നെ പാർലമെന്ററി പാർട്ടി യോഗത്തിന് പോകുന്ന പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാതെ മാറ്റി നിർത്തേണ്ടുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അവിടെ വരുന്ന മറ്റൊരു വാദം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വളർച്ചയാണ്.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ആ
അതിൽ വെറി പൂണ്ട നേതാക്കൾ ചവിട്ടി താഴ്ത്താൻ നോക്കുന്നു എന്ന ഒരാരോപണം പൊതുസമൂഹത്തിലുണ്ട്.
ഇതേ നേതാക്കൾ ഒറ്റക്കെട്ടായിട്ടാണല്ലോ ഇവനെ അവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ മത്സരിപ്പിച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചവിട്ടിക്കൂട്ടാൻ നോക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്ദിയായിട്ട് വർത്താനം പറയണമെന്നുള്ളത്, ഇവൻ അവരെയൊക്കെ പിന്നെ വലിയ ഇതായി എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടി പിരിച്ചുവിടണം. അത് രാഹുലാ പറയേണ്ടത്. ഇത്രയും വൃത്തികെട്ട ഒരു പാർട്ടിക്കകത്ത് ഞാൻ നിൽക്കുന്നില്ല, ഇവിടെ പിന്നെ ചെറുപ്പക്കാരെ ചവിട്ടിക്കൂട്ടുന്ന പാർട്ടിയാണ്, അതുകൊണ്ട് ഇത് കൊള്ളരുതായ്മയാണ് നേതൃത്വം കാണിക്കുന്നതെന്ന് ഷാഫി രാഹുലും കൂടി പരസ്യമായിട്ട് പറയട്ടെ. കോൺഗ്രസ് വൃത്തികേട് കാണിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിലെ നേതാക്കന്മാർ ഇവരെ മനഃപൂർവ്വം ചവിട്ടി താന്നാണെങ്കിൽ ആ പാർട്ടിക്കകത്ത് നിൽക്കാതെ പിളർത്തി പുറത്തേക്ക് വരട്ടെ. അങ്ങനെ പാർട്ടിയിൽ ഞങ്ങൾ നിൽക്കണ്ടെന്നുള്ളത് പറയട്ടെ. മാത്രമല്ല ഈ പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, രാഹുലിന്റെ ഒരു തനതായ ആത്മവിശ്വാസവും ആത്മധൈര്യവും കാണിക്കാറുണ്ട് എല്ലാത്തിലും. അതെന്തുകൊണ്ടാണ് ചോർന്നു പോകുന്നത്? എന്തുകൊണ്ടാണ് ഉറക്കമില്ലാതെ ആവണം? അത് ഉറക്കമില്ലാതെ ആവണം ടോർച്ചർ ചെയ്തിട്ടൊന്നുമല്ല, അവന് ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചോദ്യങ്ങൾ മുമ്പിലേക്കുണ്ട്. അവന്റെ വിശ്വാസ്യത തകർന്നു കഴിഞ്ഞിരിക്കുന്നു. പിടിച്ചു നിൽക്കാൻ ഒരു മാർഗം ഇല്ലാത്ത രീതിയിൽ എത്തിക്കഴിഞ്ഞു. ആ കാരണം ഈ മടിയിൽ കനമുള്ളവന് മടി വഴിയിൽ പഠിച്ചാൽ മതി എന്ന് പറയാറുണ്ട്. അവന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവൻ പോയിട്ടുണ്ട്, ആ ട്രോമയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ ട്രോമ ചോദിച്ചു വാങ്ങിയതാണ്. അപ്പുറത്തുള്ള കുട്ടികളുടെ ട്രോമയെക്കുറിച്ച് എന്താ കയറിയാത്തത് ചിന്തിക്കാത്തത്? അറുപത് വയസ്സുള്ള സ്ത്രീകൾക്ക് വരെ സ്ത്രീകൾ വരെ ഇരകളായിട്ടുണ്ടെങ്കിൽ പത്തറുപത് വയസ്സവൻ്റെ അമ്മയ്ക്കുമുണ്ട്. ഇത്തരം രോഗങ്ങളുള്ളവർക്ക് പിന്നെ നമ്മളെന്തെല്ലാം വാർത്തകൾ കേൾക്കുന്നു. സ്വന്തം കുഞ്ഞിനെ പീഡിപ്പിച്ച പിതാക്കന്മാരെ കഥ വായിക്കുന്നു, സ്വന്തം മാതാവിനെ പിന്നെ ലഹരിക്കടിമയായിട്ട് പീഡിപ്പിച്ചിട്ടുള്ള മക്കളെ കഥ കേൾക്കുന്നു. അവരെ അവിടെ നിന്നെങ്കിലും ഷെൽട്ടറിലേക്ക് മാറ്റണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ ഇത് ഇതൊരു ഭ്രാന്താണ്, മാനസിക രോഗമാണ്. അതേപോലെ തന്നെ ഇത്ര മനോഹരമായ ഭാഷയിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ ശേഷിയുള്ള, ആരെയും വെല്ലുവിളിക്കാൻ ധൈര്യമുള്ള രാഹുലിന് എന്താണ് ഇപ്പം ഇത്ര ഭയപ്പെടാനുള്ളത്? കാര്യങ്ങൾ പറയട്ടെ, പത്രസമ്മേളനം വിളിച്ച് പറയട്ടെ. ഇത് ഒരു ഓഡിയോ കേൾപ്പിച്ച് എന്നിട്ട് പിന്നെ ഇങ്ങനെ പോയി. ആദ്യം കുറച്ച് ധൈര്യത്തിൽ who cares എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ദുർബലമായ ശരീരഭാഷയിലാണ് വന്നിട്ട് ആ ബോഡി ലാംഗ്വേജ് കണ്ടാൽ നമുക്കൊക്കെ മനസ്സിലാവും. എന്നിട്ട് ഈ ഓഡിയോ കേൾപ്പിക്കുന്നു, അതിന് അവ്യക്തതയില്ല. റിപ്പോർട്ടർ ചാനലിനെതിരെ കേസ് കൊടുക്കട്ടെ, എൻ്റെ ഓഡിയോ അല്ല എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടർ ചാനലിനെതിരെ കേസ് കൊടുക്കട്ടെ. ഞാൻ അതൊന്നും വേണ്ട, ഞാൻ പറയട്ടെ, എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ. തുടങ്ങി വെച്ചത് ഞാനാണല്ലോ, എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ, അത് കൊടുക്കട്ടെ. ഞാനത് ആദ്യം തൊട്ട് പറയണ്ടല്ലോ, എനിക്കെതിരെ ഡിഫാമേഷൻ കേസ് കൊടുക്കട്ടെ, ക്രിമിനൽ കേസ് കൊടുക്കട്ടെ.
കാരണം അപ്പൊ അതിന്റെ ബാക്കി കാര്യങ്ങൾ നമ്മളെടുത്ത് നമുക്ക് പറയാൻ പറ്റുന്ന ചെയ്തു, അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്.
രാജേട്ടൻ ഇപ്പോഴും രാഹുലിനെതിരെ ഒരുപാട് തെളിവുകളുണ്ടെന്നാണ് പറയുന്നത്. അത് അങ്ങ് മുമ്പും പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പല കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്, ലഭിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ശരിക്കും അത് ഇനിയും ഒരുപാട് പുറത്തു വരാനുണ്ടെന്ന് തന്നെയാണ്.
ഒരു നമ്മൾ മഞ്ഞുമലയുടെ അറ്റം മാത്രമേ കണ്ടിട്ടുള്ളൂ ചെയ്തു എല്ലാം ഇപ്പം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ
എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ ഉണ്ടെന്നുള്ളതൊരു വാസ്തവമാണ്.
ആ വാസ്തവമാണ് വാസ്തവമാണ് വാസ്തവമാണ്. അത് എഴുതിയിട്ട് ഞാൻ ഇന്ന് വരെ ബ്ലാക്ക് മെയിൽ ചെയ്യാനൊന്നിനും ഞാൻ പോയിട്ടില്ല. മാന്യമായി സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന ചില ഘട്ടങ്ങളുണ്ടായിരുന്നു. ആ ഘട്ടങ്ങൾ പക്ഷെ അവിടെ നിന്നൊക്കെ കൈവിട്ട് പോയി എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ചിലരിപ്പോഴും വില്ലിങ്ങും അല്ല. ചിലർ, ഞാൻ പലരുമായിട്ട് സംസാരിച്ചു, ചിലർ അതിൽ അതിലൊരു ഏരാന്ന് പറയുന്നത് അതിൽ മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. കാരണം രാത്രി പന്ത്രണ്ടരയ്ക്ക് വിളിച്ചിട്ട് ഒന്നേ മുക്കാൽ വരെ എന്നോട് ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ച പെൺകുട്ടിയാണ്, ചെറിയൊരു പെൺകുട്ടിയാണ്. എനിക്ക് പിന്നെ വിഷമായി. ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നത് ഞാൻ ഡിലീറ്റ് ചെയ്തു ആ കുട്ടി അങ്ങനെ പറഞ്ഞപ്പോൾ. അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഏത് ചോദ്യത്തെയും അഭിമുഖീകരിക്കാൻ തൻ്റെ ഇടത്തോളം അഭിമുഖീകരിക്കാൻ കെൽപ്പുള്ള അതിനുള്ള പിന്നെ നിന്നിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് ഒളിച്ചോടി റൂമിലിരിക്കണേ? കാര്യങ്ങൾ പിന്നെ പറയാൻ ധൈര്യം ഉണ്ടാവണ്ടേ? ഇതിനേക്കാളും വലിയ ആക്ഷേപങ്ങൾ ആർക്കൊക്കെ എതിരെ ഉയർന്നിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. അവർ വിളിച്ച് പത്രസമ്മേളനം വിളിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാറില്ലേ? ഏതൊക്കെ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ പിന്നെ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്പെറൻസി ഉണ്ടാകുക, പിന്നെ ഇപ്പോൾ അതായത് ഒരു പൊതുപ്രവർത്തന പ്രവർത്തകന്റെ ജീവിതത്തിന് സുതാര്യത ഉണ്ടാവണം. ആ സുതാര്യതയുടെ പിന്നെ ഒരു പിന്നെ കുറവ് രാഹുലിനുണ്ട് എന്നുള്ളതാണ്. രാഹുലിൻ്റെ പല ഏർപ്പാടുകളെക്കുറിച്ച്, ബിസിനസ്സുകളെക്കുറിച്ച്, ബിസിനസ് പങ്കാളികളെക്കുറിച്ച്, ബാക്കിയുള്ള വിവരങ്ങൾ വിവരങ്ങളും ഒക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംവിധാനമില്ലാതെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ കോണ്ടാക്ട് ചെയ്ത് ഇങ്ങോട്ട് തരികയാണ്. കാരണം നമ്മൾ അത് ഒതുക്കാനോ അത് വെച്ചിട്ട് വില പേശാനോ അത് കച്ചവടം നടത്താനോ പോകുന്നില്ല പോകില്ല എന്നൊരു വിശ്വാസം ഉണ്ടാക്കിയെടുത്തതുകൊണ്ട് ഈ വിഷയങ്ങൾക്കകത്ത് ഫൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചോദിക്കട്ടെ, ശരീരം വിറ്റ് ജീവിച്ചിട്ടുള്ള നളിനി ജമീല പിന്നെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് മൈത്രേയൻ ഒരുതരം അനാർക്കിസത്തിന്റെ വഴി ചിലതിലൊക്കെ, കാരണം ഒരു പക്ഷേ നമ്മളൊരു പകുതി യാഥാസ്ഥിതികൻ കൂടി ആയതുകൊണ്ടായിരിക്കും, എന്നാൽ തന്നെ കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയുന്നുണ്ട്. ബിൽ ക്ലിന്റൺ സാക്ഷാൽ പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഓഫീസിൽ വെച്ചിട്ടാണ് മോണിക്കൻ്റെ മോണിക്ക ലെവിൻസ്കി ആയിട്ടുള്ള ബന്ധം ഉണ്ടാവുന്നത്. അതറിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ഭാര്യ ഹിലാരിയോടും അമേരിക്കൻ ജനതയോടും മാപ്പ് പറയുന്നത്. ഇതൊക്കെ ക്ഷമിക്കാനും പിന്നെ പുറത്തു കൊടുക്കാനൊക്കെയുള്ള മനസ്സൊക്കെ നമുക്കൊക്കെ ഉണ്ടാവും. പക്ഷേ അവിടെ ഇവൻ വീണ്ടും ഞാൻ വിശുദ്ധനാണ് പുണ്യാളനാണെന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ അവൻ പുണ്യാളനല്ല പുണ്യാളനല്ല എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കും. അത് ഒന്ന് കഴിയുമ്പോൾ കെട്ടടങ്ങുന്നവൻ കരുതും. ഇവൻ ഈ സൈബർ അറ്റാക്ക് എടുത്ത ഇന്ന് അവന് എൻ്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് പിന്നെ നികേഷ് കുമാറിൻ്റെ ഫോട്ടോ, പിന്നെ പിന്നെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിൻ്റെ ഫോട്ടോ, ഹർഷൻ പൂപ്പാറക്കാരൻ്റെ ഫോട്ടോ, അങ്ങനെയുള്ള കുറേ സരീഷിൻ്റെ ഫോട്ടോ, ഇതൊക്കെ കൂടി വെച്ചിട്ട് പിന്നെ ഒരുത്തനെ കൊണ്ട് നിഖിൽ പൈലി, ആരാ ധീരജ് എന്ന് പറയുന്ന ഇടുക്കിയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പിന്നെ ഒരു പ- പയ്യനെ കുത്തിക്കൊന്ന കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള നിഖിൽ പൈ നിഖിൻ പൈലി എന്ന് പറഞ്ഞ നിഖിൽ പൈലിയോ അങ്ങനെ എന്താ പറഞ്ഞിട്ടൊരു പൈലി, ആ എന്ത് പൈലിയാണെങ്കിലും അവൻ പോസ്റ്റ് ഇട്ടിരിക്കുക.
അവനെ കുത്തിക്കൊന്ന കേസിൽ നിഖിൽ പൈലി. ആ.
അപ്പൊ ഇങ്ങനെയുള്ള ക്രിമിനലുകളാണ്, തെമ്മാടി കൂട്ടങ്ങളാണ് രാഹുലിന് വേണ്ടിയിട്ട് ഓപ്പറേഷൻ നടത്തുന്നത്. അത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ നേതൃത്വം അത് ശ്രദ്ധിക്കുകയും കോൺഗ്രസ് പ്രവർത്തകർ ആ യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇതൊരു ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതിനകത്തൊരു വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കാതിരിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏതറ്റം വരെ ഏത് എക്സ്ട്രീം വരെയും പോകാൻ കഴിയുന്നുള്ള നല്ല ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ ചെയ്യേണ്ട ബ്രേക്ക് എടുക്കുകയാണ് വേണ്ടത്. ബി ആർ എം ഷഫീർ അറിയാതെയാണെങ്കിലും ചാനൽ ചർച്ചയിൽ അബദ്ധത്തിൽ വന്ന ടങ് സ്ലിപ്പിന്റെ ഭാഗമായിട്ട് പറഞ്ഞാണെങ്കിൽ അവനെ ആറുമാസം ചികിത്സയ്ക്ക് വിടണമെന്നാണല്ലോ. എവിടെയെങ്കിലും കൊണ്ടിട്ട് ചികിത്സിക്കണം, ഇത് അസുഖ, ചികിത്സിക്കണം, അത് മാറിയിട്ട് വരണം. അല്ലാതെ ഈ രോഗം കൊണ്ട് തെരുവിലിറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇവന് ഒറ്റ ഒറ്റയ്ക്ക് ട്രെയിനിൽ ഒരു കുട്ടീനെ കെട്ടിക്കഴിഞ്ഞാൽ ര- ഒരു കൈ മാത്രം, ഒരു കൈ ഇല്ലാത്ത ഗോവിന്ദസ്വാമി ഇപ്പം കുട്ടിയെ തള്ളിയിട്ട് ബലാത്സംഗം ചെയ്തെങ്കിൽ രണ്ട് കൈയുള്ള ഇവൻ അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ബലാത്സംഗം ചെയ്യില്ലേ? അപ്പൊ അങ്ങനെയുള്ള ആളാണോ കേരള നിയമസഭയിൽ ഇരിക്കേണ്ടത്? അങ്ങനെയുള്ള ആളാണോ പൊതുസ്ഥലത്ത് പോകേണ്ടത്? സത്യത്തിൽ പിന്നെ പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് എന്താ അത്ര വലിയ ഭയപ്പെടാനുള്ളതെന്നുള്ള വേറെ വിഷയം.